ചന്ദ്രഘണ്ട. നവരാത്രി വ്രതത്തിന്റെ മൂന്നാം ദിവസം പൂജിക്കേണ്ടത് ചന്ദ്രഘണ്ടാദേവിയെയാണ്. ദുർഗാദേവിയുടെ വിവാഹരൂപമാണ് ചന്ദ്രഘണ്ടാദേവി. ചന്ദ്രക്കലയെ ശിരസിൽ ചൂടിയവൾ എന്നാണ് ദേവിയുടെ ചന്ദ്രഘണ്ട എന്ന പേരിന്റെ അർത്ഥം. ഭക്തരോട് ദേവി അതിസൗമ്യയായാണ് സാന്നിധ്യമരുളുക. എങ്കിലും കോപം വന്നാൽ ഉഗ്രസംഹാരിണിയാകും. ധീരതയും സൗന്ദര്യവും ഒത്തിണങ്ങിയ സ്വർണവർണ്ണമുള്ള രൂപമാണ് ചന്ദ്രഘണ്ടാദേവി. ത്രിനേത്രങ്ങളും ആയുധമേന്തിയ പത്തു കൈകളും ചന്ദ്രഘണ്ടാദേവിക്കുണ്ട്. കടുവയാണ് ചന്ദ്രഘണ്ടാദേവിയുടെ വാഹനം. സർവാഭീഷ്ടവരദായിനിയായ ദേവിയെ ധ്യാനിക്കുന്നതിലൂടെ പോസിറ്റീവ് എനർജിയും ഊർജവും ഭക്തരിൽ നിറയും. മുല്ലപ്പൂവാണ് ഇഷ്ടപുഷ്പം. ഹൈന്ദവ വിശ്വാസപ്രകാരം ചന്ദ്രഘണ്ടാദേവിയാണ് ശുക്രനെ നിയന്ത്രിക്കുന്നത്.